നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പം ഇന്ന് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എണ്ണയെക്കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ് മുരുവെണ്ണയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് മുറിവെണ്ണ നമുക്ക് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് അറിയുന്നൊരു എണ്ണയാണ് അതായത് ഇന്ന് കേരളത്തിലെ എല്ലാ വീടുകളിലും ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എണ്ണയാണ് മുറിവെണ്ണ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ആയുർവേദത്തിലും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഓയിലാണ് മുറിവെണ്ണ എന്ന് പറയുന്നത് പണ്ട് ഇത് മുറിവെണ്ണ എന്നല്ലായിരുന്നു അറിയപ്പെട്ടിരുന്നത് അത് മുറവെണ്ണ എന്നായിരുന്നു അറിഞ്ഞിരുന്നത് പിന്നീട് അത് പറഞ്ഞ് പറഞ്ഞ് പിന്നെ കൂടുതലായിട്ടും ഒരു വൂണ്ടിന് ഒരു മുറിക്കൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത് അങ്ങനെയാണ് ഈ മുറിവെണ്ണ എന്നുള്ളൊരു പേര് വന്നത് ആദ്യമായിട്ട് ഈ മുറിവെണ്ണ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രം ആയുർവേദ മെഡിക്കൽ കോളേജിലുള്ള ഉണ്ടായിരുന്ന ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരിയായിരുന്നു ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ കേരളത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് സുലഭമായിട്ട് എല്ലാവരും യൂസ് ചെയ്യാനൊക്കെ തുടങ്ങി അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഓരോരോ വരുന്ന ഇഞ്ചുറീസിനായിക്കോട്ടെ അല്ലെങ്കിൽ ജോയിൻറ് പെയിൻ ആയിക്കോട്ടെ എല്ലാം നമ്മൾ ഈ മുറിവെണ്ണ ഇപ്പം എല്ലാ വീടുകളിലും യൂസ് ചെയ്യുന്നുണ്ട് അതിപ്പോൾ നമ്മളൊരു പ്രായമായ ആളുകളിലൊരു വീടൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു മുറിവെണ്ണ ഉണ്ടായിരിക്കും കാരണം പെട്ടെന്ന് ജസ്റ്റ് നമുക്ക് വരുന്ന നീരോ അല്ലെങ്കിൽ ചെറിയ ഉളുക്കുകളോ ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എന്ത് മുറിവെണ്ണ എന്ന് പറയുന്നത് അപ്പം മുറിവെണ്ണയുടെ എന്തൊക്കെ ഗുണങ്ങളാണ് പിന്നെ ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് മുറിവെണ്ണ മുറുക്കി മാത്രമാണോ യൂസ് ചെയ്യുന്നത് അല്ലാതെ എന്തുകൊണ്ടാണ് ആ പേരങ്ങനെ വന്നത് എന്നുള്ളതൊക്കെ മുറിക്കു മാത്രമല്ല മുറിവെണ്ണ പല കണ്ടീഷൻസിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അതെന്തൊക്കെയാണെന്ന് ഞാൻ വിശദീകരിക്കാം അപ്പം നമുക്ക് ആദ്യം തന്നെ മുറിവെണ്ണ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അപ്പം എല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു തെറ്റുണ്ട് ചൂടാക്കി മുറിവെണ്ണ യൂസ് ചെയ്യണമെന്ന് കേട്ടിട്ടുണ്ടാവും അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റ് എന്ത് ചെയ്യും സ്റ്റൗലൊക്കെ കൊണ്ട് ചൂടാക്കുന്ന ഒരു മെത്തേഡ് മെത്തേഡുണ്ട് അങ്ങനെയല്ല ഇത് ചൂടാക്കേണ്ടത് ഇതൊരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയും അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കുക ആ വെള്ളത്തിൻ്റെ മുകളിൽ ചെറിയൊരു ബൗൾ വേണമെന്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഈ ഒരു എണ്ണ ചൂടാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം നോർമലി നമ്മൾ എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മുടെ ബോഡിക്ക് ഒരു ആ ഒരു എന്താണ് ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ പണ്ടുള്ള ആളുകളൊക്കെ ചെറുപ്രായങ്ങളിലെ അവർ എണ്ണ യൂസ് ചെയ്യാറുണ്ടായിരുന്നു അതുപോലെ തന്നെ നിങ്ങൾക്ക് മുറിവെണ്ണയും ഡെയിലി നിങ്ങളെ ബോഡിയിൽ മറ്റേതെങ്കിലും ഒരു എണ്ണയുടെ കൂടെ മിക്സ് ചെയ്തിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ആ ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് വേണം ഈ മുറിവെണ്ണ ആക്കാൻ വേണ്ടിയിട്ട് അപ്പം ഏതൊക്കെ കണ്ടീഷനിലാണ് നമുക്ക് മുറിവെണ്ണ യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഫസ്റ്റ് എയ്ഡ് എയ്ഡായിട്ടാണെന്ന് അതായത് ഇപ്പം കുട്ടികളുള്ള വീടുകളാണെങ്കിലും പ്രായമായുള്ള ആളുകളൊക്കെ ഉള്ള വീടുകളിലും നമ്മളിത് കൊണ്ടുവയ്ക്കാറുണ്ട് അപ്പം നിങ്ങൾ ഏതൊക്കെ കണ്ടീഷനിലാണ് ചോദിക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത് ജോയിൻറ് പെയിൻ ആണ് ജോയിൻറ്റ് പെയിൻ എന്ന് പറയുമ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമുക്കറിയാം ആമവാദമുള്ള കേസുകളാണെങ്കിൽ നമ്മൾ എണ്ണ യൂസ് ചെയ്യാൻ പാടില്ല ആ കണ്ടീഷൻ വീണ്ടും വേഴ്സൺ ആവുകയെ ചെയ്യുള്ളൂ അപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഇപ്പോൾ സന്ധിവാദം ഒക്കെയാണ് നിങ്ങൾക്ക് തണുപ്പ് സമയത്തൊക്കെ ജോയിൻറ് പെയിനൊക്കെ വരുന്നുണ്ട് ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നിങ്ങൾക്ക് മുറിവെണ്ണ യൂസ് ആക്കാം അപ്പം മുറിവെണ്ണ ഒറ്റയ്ക്ക് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അതായത് ഇപ്പോൾ ബലാശ്വഗന്ധ തൈലം അങ്ങനെ അല്ലെങ്കിൽ കർപ്പൂരാദി തൈലം കൊട്ടൻ ചുക്കാതി തൈലം ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് മുറിവെണ്ണ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ജോയിൻറ്റ് പെയിൻ അപ്ലൈ ചെയ്യാം മോസ്റ്റി ആർത്രൈറ്റിസ് അതുപോലെ തന്നെ വരുന്നതാണ് യൂറിക് ആസിഡ് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹീലിൻ്റെ ഭാഗത്ത് നന്നായിട്ട് പെയിൻ വരും അതുപോലെ തന്നെ നമ്മുടെ വിരലിൻ്റെ ഭാഗത്തൊക്കെ പെയിൻ വരാറുണ്ട് ഈ സമയത്ത് നിങ്ങൾക്ക് മുറിവെണ്ണ എന്ത് ചെയ്യാം ജസ്റ്റ് ഒരു കോട്ടനിലൊക്കെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് കുറച്ച് സമയം അപ്ലൈ ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ നമുക്ക് ലോ ബാക്ക് കേക്ക് ഇപ്പൊ നടുവേദന ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ട്രീറ്റ്മെന്റ് എന്ന് ഇതിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട് ഇതിന് ബസ്തി എന്ന് പറയും അതുപോലെ ഓരോരോ ഏരിയയിലും അതിൻ്റേതായ രീതിയിലുള്ള ബസ്തികൾ നമ്മൾ പറയുന്നുണ്ട് ഈ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു തട ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൽ എണ്ണ വെക്കുന്നൊരു മെത്തേഡ് ആണ് അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം മുറിവെണ്ണ യൂസ് ചെയ്യാവുന്നതാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു മുറിവെണ്ണ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഓയിൽ മസാജ് കാലിന് കൊടുക്കാം അതുപോലെ തന്നെ ഇപ്പം ഷയാറ്റിക് കണ്ടീഷനിൽ ഇപ്പം നമുക്ക് ലോവർ അതായത് ലോവർ പാർട്ട് കാലിൻ്റെ വിരൽ വരെ നമുക്ക് പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുറിവെണ്ണയും അതുപോലെ തന്നെ കൊട്ടൻ ചുക്കാദിയൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മസാജ് കൊടുക്കാം പിന്നെ മസാജ് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ഹെയർ റൂട്ടിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് അധികം പ്രഷർ ചെയ്യാനും പാടില്ല നിങ്ങൾ വളരെ നന്നായിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്നൊക്കെ മസാജ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് നല്ല പ്രഷർ കൊടുത്തിട്ട് അതുപോലെ തന്നെ നല്ല നീരുള്ള ഭാഗത്തോ അല്ലെങ്കിൽ ഒരു ചതവ് പറ്റിയാലോ അല്ലെങ്കിൽ കുളുക്കുന്ന ഭാഗത്തൊക്കെ നല്ല പ്രഷർ കൊടുക്കാതെ വളരെ ലൈറ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാ ദിവസവും മസാജ് ചെയ്യാൻ നോക്കുക ഒരു ദിവസം മസാജ് ചെയ്താൽ വലിയ ഗുണങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല നിങ്ങൾ കുളിക്കുന്നതിൻ്റെ മുൻപ് ഒരു ഇരുപത് മിനിറ്റൊക്കെ എന്ത് ചെയ്യുക ഈ മുറിവെണ്ണ ചൂടാക്കിയിട്ട് ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ നമ്മൾ ജോയിൻസിലൊക്കെ വരുന്ന ലിഗമെൻ ടിയർ പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിലും മുട്ടിൻ്റെ ഭാഗത്തൊക്കെ വരുന്ന ലിഗമൻ ടിയറിൻ്റെ ഒക്കെ കേസിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും ബാൻഡേജസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഒരു ഫസ്റ്റ് രുപത് മിനിറ്റ് മുറിവെണ്ണ ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ബാൻഡേജ് യൂസ് ചെയ്യുമ്പം കുറച്ചും കൂടി നിങ്ങൾക്ക് നടക്കാനൊക്കെ ഉള്ളൊരു ആ ഒരു മൂവ്മെൻസൊക്കെ കുറച്ചും കൂടി ഈസി ആവുന്നത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ മറ്റുള്ള കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ വയറിന്റെ ഭാഗത്തൊക്കെ അബ്ഡൊമനൽ മസിൽസൊക്കെ കുറച്ച് ലൂസണിങ് ആയ കേസുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെയിലി മുറിവെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ കാലിന് വരുന്ന സ്റ്റിഫ്നെസ് പ്രത്യേകിച്ച് തണുത്ത സീസണൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ വിറ്റാമിൻ ഡി ഒക്കെ കുറഞ്ഞാലൊക്കെ നമുക്ക് കാലിനൊക്കെ സ്റ്റിഫ്നെസ് ഉണ്ടാവും ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം മുറിവെണ്ണയൊക്കെ കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് പിന്നുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികളുടെ വീട്ടിലൊക്കെ മുറിവെണ്ണ സൂക്ഷിച്ച് വെക്കാറുണ്ട് മുറിവണ്ണ എന്ന് പറയുന്നത് ഒരുപാട് തരത്തിലുള്ള മുറിവെണ്ണകളുണ്ട് അതായത് ഇരുപതോളം തരത്തിലും മുറിവെണ്ണകൾ അവൈലബിൾ ആണ് ഇപ്പം നമുക്ക് ആര്യവൈദ്യശാലകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോരോ ബ്രാ ഓരോരോ കമ്പനിക്കും ഓരോരോ രീതിയിൽ മുറിവെണ്ണ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അതെന്ന് വെച്ചാൽ അതിലുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ് ഇപ്പം കുഞ്ഞുങ്ങളുടെ കേസൊക്കെ ആണെങ്കിൽ നോർമൽ ആയിട്ടുള്ള മുറിവെണ്ണ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി അതായത് ഇപ്പം ജസ്റ്റ് ഒന്ന് അവർ തലയിടിച്ച് വീണാലൊക്കെ നിങ്ങൾക്ക് ആ ഭാഗത്ത് ചെറിയൊരു ബ്രൂയിസ് പോലെ അല്ലെങ്കിൽ ചെറിയൊരു ആ ഒരു ഹെമറ്റോമ പോലെ ചെറുതായിട്ട് രീതിയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു കോട്ടൺ പാഡിൽ ഈ മുറിവെണ്ണ ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് സമയം ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ പെട്ടെന്ന് വരുന്ന പൊള്ളലൊക്കെ പൊള്ളലിനും നിങ്ങൾക്ക് ഒരു കൂളിംഗ് എഫക്റ്റ് കൊടുക്കാനൊക്കെ ഈ മുറിവെണ്ണയ്ക്ക് സാധിക്കും അതും നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോട്ടണിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ഈ കാലിലൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് നടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂമെൻറ്റ്സിനൊക്കെ ചെറിയൊരു പ്രശ്നം വരുന്ന ആളുകളുണ്ടാവും അവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ മുറിവെണ്ണ അപ്ലൈ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു വൺ വീക്ക് മുറിവെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒക്കെ ഈസി ആവുന്നത് കാണാൻ പറ്റും അതുപോലെ തന്നെ പണ്ടത്തെ കാലത്തൊക്കെ ബെഡ് സോർ വരുന്ന സമയത്ത് ഈ ഓയിൻമെൻറ്റ്സോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൻറ്റി മൈക്രോബൽ ആൻറ്റി ഫാങ്കിലും ഒക്കെ ഒരുപാട് കുറവായിരുന്നു ആ സമയത്തൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് മുറിവെണ്ണ അപ്ലൈ ചെയ്യുകയാണ് അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ബെഡ് സോറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മുറിവെണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇപ്പം കാത് അല്ലെങ്കിൽ മൂക്ക് കുത്തുന്ന സമയത്തൊക്കെ ചില ആളുകൾക്ക് എന്താ പറയണ്ടത് അവിടെ ഭയങ്കര നീറ്റലും അതുപോലെ തന്നെ ഭയങ്കര ഒക്കെ വരും അതുപോലെ തന്നെ ചെറിയ ചെറിയ കീലോയിഡ് ഫോമേഷൻസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഈ കാത് കുത്തിയ ദിവസം തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പഞ്ഞിയിലൊക്കെ മുറിവണ്ണ ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് ഇത് ഇത്രയാണ് മുറിവെണ്ണയുടെ മെയിൻ യൂസസ് എന്ന് പറയുന്നത് അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക മുറിവെണ്ണ നമുക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്നത് അതായത് നമ്മൾ മസ്റ്റ് ഷുഡ് ആയിട്ട് വീട്ടിൽ കീപ്പ് ചെയ്യേണ്ട ഒരു ഓയിലാണ് മുറിവെണ്ണ എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് മുറിവെണ്ണേൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം എങ്ങനെയാണ് കോമൺ ആയിട്ടുള്ള ചില ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം അപ്പം മുറിവെണ്ണയുടെ ഇൻഗ്രീഡിയൻസ് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ പറയുന്നത് ഉങ്ങിൻ്റെ തൊലിയാണ് അതുപോലെ തന്നെ നമ്മുടെ കച്ചാർ യൂസ് ചെയ്യുന്നുണ്ട് മുരിങ്ങ യൂസ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ കരിമുരക്കിൻ്റെ ഇലയാണ് ചില ആളുകളൊക്കെ ഈ റെഡ് നിറത്തിലുള്ള മുരുക്കാണ് യൂസ് ചെയ്യുന്നത് എന്നാൽ അതിന് പകരം നമ്മൾ യൂസ് ചെയ്യേണ്ടത് കരിമുരക്കിൻ്റെ ഇലയാണ് അതുപോലെ തന്നെ വെറ്റില യൂസ് ചെയ്യുന്നുണ്ട് ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ് അതുപോലെ തന്നെ കൽക്കായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് എണ്ണ ഉണ്ട് കൽക്കന്ന് പറയുന്നത് പേസ്റ്റായിട്ട് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നത് രാമച്ചം വരുന്നുണ്ട് ശതാവരി കിഴങ്ങ് വരുന്നുണ്ട് അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഔഷധ ചെടികളൊക്കെയാണ് ഇതിൽ പേസ്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അതുപോലെ തന്നെ ചെറിയുള്ളിയൊക്കെ ഇതിലൊരു ആയിട്ട് വരുന്നുണ്ട് ഇതിൻ്റെയൊക്കെ ഫംഗ്ഷൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാവുന്നത് ഒന്ന് പെയിൻ റിലീവിങ് ആണ് അതായത് വേദനാ സംഹാരിയായിട്ട് വരുന്നുണ്ട് ആൻറ്റി ആയിട്ട് വരുന്നുണ്ട് ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ തന്നെ സെപ്റ്റിക് ഇങ്ങനെയുള്ള ഒരുപാട് ആണ് ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിനും ഉള്ളത് അതുകൊണ്ടാണ് ഒട്ടുമിക്ക കണ്ടീഷൻസിനും അതായത് പൊള്ളലിനാണെങ്കിലും ചെറിയ ചെറിയ വേദനകൾക്കും അതുപോലെ തന്നെ നീരിനൊക്കെ ആണെങ്കിലും നമ്മൾ മുറിവെണ്ണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് ഇപ്പോൾ മുറിവെണ്ണ ഉണ്ടാക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഇൻഗ്രീഡിയൻസ് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടാണ് வாக்கிறது അപ്പം നിങ്ങൾ കാണാറുണ്ടാവും ചില മുറിവെണ്ണകളൊക്കെ പച്ച നിറത്തിലായിട്ടും ചില മുറിവെണ്ണകളൊക്കെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ബ്രൗണിഷ് ആ ഒരു ടിഞ്ചിലൊക്കെയാണ് കാരണം ഇൻഗ്രീഡിയൻസ് മാറുന്നതിനനുസരിച്ചാണ് ഈ കളർ ചേഞ്ച് മുറിവെണ്ണയിൽ ഉണ്ടാവുന്നത് ഇപ്പം നോക്കുകയാണെങ്കിൽ എണ്ണ തേക്കുന്നത് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഇത് മേലൊക്കെ അപ്ലൈ ചെയ്തു വെച്ചാൽ പിന്നെ കുളിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് പോവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അപ്പം നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം കുറച്ചും കൂടി നല്ലത് ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലപ്പൊടി അങ്ങനെ എന്തെങ്കിലും പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും ഇത് കംപ്ലീറ്റ് ആയിട്ട് ബോഡിയിൽ നിന്ന് തേച്ചരച്ച് പോകുക എന്ന് പറയുന്നത് ആ മെഡിസിൻ്റെ ഒരു വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ ബോഡിയിൽ കിട്ടാതെ പോകും പിന്നെ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് മുറിവെണ്ണയുടെ ഒക്കെ ഓയിൻമെൻറ്റും ബാമും ഒക്കെ അവൈലബിൾ ആണ് അപ്പം ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ അവർക്ക് മുറിവെണ്ണയുടെ ബാമും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓയിൽമെൻറ്റും ഉണ്ട് പക്ഷെ മുറിവെണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു മസാജിങ് ഓയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബോഡിക്ക് നമ്മളൊരു മസാജിങ് കൊടുക്കുന്നുണ്ട് അപ്പം സ്കിന്നിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ എന്താണെങ്കിലും അവിടെ വരുന്ന ചെറിയ ചെറിയ ഡ്രൈനെസ്സും അതുപോലെ തന്നെ സ്കിന്ന് കുറച്ചും കൂടി സോഫ്റ്റ് ആകുക അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് കുറച്ചും കൂടി ഒരു മോയിച്ചറൈസിങ് എഫക്റ്റൊക്കെ കിട്ടുന്നതായിരിക്കും അപ്പോൾ ഇതൊക്കെയാണ് കുറിച്ച് മെയിൻ ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സമയത്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുക അതുപോലെ തന്നെ എല്ലാ കണ്ടീഷനിലും നമുക്ക് മുഴുവണ്ണ യൂസ് ചെയ്യാവുന്നതുമാണ് അപ്പോൾ നിങ്ങൾക്കിതിപ്പം വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി